ജന്മങ്ങളായ് ഭാഗം എൺപത്. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അവിടെ ഒരു തൂക്കുപാലം പോലെ ഉണ്ടായിരുന്നു. അവൾ അതിനടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അതിലൂടെ ചെറിയൊരു കനാൽ പോലെ വെള്ളമൊഴുകുന്ന ഒരു ഭാഗം അവൾ കണ്ടത്. അവൾ ആ വെള്ളത്തിലേക്ക് നോക്കി. ആ ലൈറ്റുകളുടെ വെട്ടവും ആ വെള്ളത്തിൽ പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. അവൾ അതിലേക്ക് നോക്കി തന്നെ നിന്നു. പെട്ടെന്നാണ് അവളുടെ പുറകിലൂടെ വന്ന് സിദ്ധു അവളെ ചേർത്ത് പിടിച്ചത്. അവൻ്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടി. അവൻ പുറകിലൂടെ തന്നെ അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ അമർന്നു. ഭദ്ര കണ്ണുകൾ മുറുകിയടച്ചു. ഭദ്ര, അവൻ വിളിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ കണ്ണുകൾ മുറുകിയടച്ചു തന്നെ നിന്നു. അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന അവൻ്റെ കൈ അവളുടെ വയറിൽ അമരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൻ്റെ ചുണ്ടിലെ തണുപ്പും അവൻ്റെ ശ്വാസത്തിൻ്റെ ചൂടും അവളുടെ പിൻകഴുത്തിൽ അവൾ അറിഞ്ഞു. പെട്ടെന്ന് അവൾ വായുവിൽ ഉയർന്നു പൊങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അവളെ രണ്ട് കൈയിലും അവൻ കോരിയെടുത്തു. ഭദ്ര പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ എന്താ കാണിക്കുന്ന സിദ്ധുവേട്ടാ? അവൾ കിടന്ന് കുതറാൻ തുടങ്ങി. ഒന്നുമില്ല, ഇവിടെ എൻ്റെ ഈ നെഞ്ചിൽ കിടന്നാൽ മതി എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ നടന്നു തുടങ്ങി. ഇത് എങ്ങോട്ടാ? മിണ്ടാതിരിക്കടി പെണ്ണെ, ഇല്ലെങ്കിൽ താഴെ ഞാനിടും. അവൻ പറഞ്ഞതും അവൾ മിണ്ടാതെ അവൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റിപ്പിടിച്ചു. സിദ്ധാർത്ഥ് അവളെ നേരെ അവിടെ കണ്ട തൂക്കുപാലത്തിലൂടെയാണ് നടന്നത്. അതവൾ അറിഞ്ഞു. സിദ്ധുവേട്ടാ, സൂക്ഷിച്ച് താഴെയിടല്ലേ, അവൾ പറഞ്ഞു. അവളുടെ പേടിയും വെപ്രാളം നിറഞ്ഞ ശബ്ദവും അറിഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പേടിക്കണ്ടാട്ടോ, അവൻ കണ്ണുകൾ ചിമ്മി പറഞ്ഞു. ഭദ്ര പെട്ടെന്ന് തന്നെ കണ്ണുകൾ മുറുകെ അടച്ചു. അപ്പോഴും അവൻ്റെ കഴുത്തിലുള്ള അവളുടെ കൈ പിടിവിട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ചു ദൂരം ചെന്നതും സിദ്ധു മുകളിലേക്ക് പടികൾ കയറുന്നത് പോലെ തോന്നി. അപ്പോഴും ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ചു തന്നെ കൈക്കുള്ളിൽ കിടന്നു. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവിടെ നിൽക്കുന്നത് പോലെ തോന്നിയതും അവൾ കണ്ണു തുറന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അവൾ ചുറ്റും ഒന്ന് നോക്കി. ഇത് എവിടെയാ? അവൾ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ പതിയെ താഴെ നിർത്തി. അപ്പോഴാണ് അവൾ ചുറ്റും ഒന്ന് ശ്രദ്ധിച്ചത്. ഇതെന്താ മരത്തിൻ്റെ മുകളിലോ? അവൾ ചോദിച്ചു. അത് കേട്ടതും അവൻ പൊട്ടിച്ചിരിച്ചു പോയി. അവൾ വേഗം അവിടെ നടന്നു നോക്കി. അപ്പോഴാണ് അത് വലിയൊരു ട്രീ ഹൗസ് ആണെന്ന് മനസ്സിലായത്. ഇതെന്താ? അവൾ അവിടെ വന്ന് ചുറ്റും നോക്കി. ചുറ്റും കാടാണ് എന്ന് അവൾക്ക് തോന്നി. മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. അവൾ പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടതും സിദ്ധാർത്ഥ് അവളെ വന്ന് പുറകിലൂടെ തന്നെ ചേർത്ത് പിടിച്ചു. നമ്മൾ എവിടെയാ സിദ്ധുവേട്ടാ? അവൾ ചോദിച്ചു. ഒരു ഫോറസ്റ്റാണ്, പക്ഷേ ഇത് മനുഷ്യനിർമ്മിതമായ ഫോറസ്റ്റാണ്. മനസ്സിലായില്ല, അവൾ പറഞ്ഞു.
ഇവിടെ ഇത് ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു വനമേഖലയാണ്. പക്ഷെ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ വച്ചുപിടിപ്പിച്ച മരങ്ങളാണ്. ഇതിലുള്ള പക്ഷികളും മൃഗങ്ങളും എല്ലാം സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന ഒരു മൃഗങ്ങളും ഇവിടെയില്ല. ഇവിടെ വരുന്നവർ ആരും ആ മൃഗങ്ങളെയും പക്ഷികളെയും ഒന്നും ഉപദ്രവിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചും അവരും ഉപദ്രവിക്കില്ല. അതെല്ലാം രാവിലെ കാണാൻ പറ്റും. കേട്ടറിയുന്നതിനേക്കാൾ നല്ലത് കണ്ടറിയുന്നതാണ്, അവൻ പറഞ്ഞു. അവളെയും കൊണ്ട് അവൻ അവിടെയുണ്ടായിരുന്ന ഒരു റൂമിൻ്റെ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും ചുറ്റും ഇരുട്ടായിരുന്നു. അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സിദ്ധു ഒന്ന് കൈ തട്ടിയതും അവിടെയുണ്ടായിരുന്ന എല്ലാ ലൈറ്റുകളും ഓണായി. പെട്ടെന്നുള്ള ആ ലൈറ്റുകളുടെ പ്രകാശത്തിൽ ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ചു. അത് കണ്ടതും സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട്, ഭദ്ര, കണ്ണു തുറക്ക്, അവൻ പറഞ്ഞതും അവൾ പതിയെ കണ്ണു തുറന്നു. അവളുടെ മുന്നിലെ കാഴ്ച കണ്ടതും അവൾ അമ്പരന്ന് പോയി. ബെഡിൽ നിറയെ മെത്ത പോലെ തന്നെ റോസാപ്പൂക്കൾ നിരന്നിരിക്കുന്നു. ചുറ്റും പൂക്കളാലും ചെറിയ ലൈറ്റുകളാലും ആ റൂം നല്ല ഭംഗിയായി തന്നെ അലങ്കരിച്ചിരിക്കുന്നു. Happy Valentine's Day my dear love, പെട്ടെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിൽ മുട്ടുകുത്തി. അവളുടെ നേരെ ഒരു കെട്ട് ചുവന്ന റോസാപ്പൂക്കൾ നീട്ടി. അവൾ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന എൻ്റെ പെണ്ണിനോട് എനിക്കുള്ള പ്രണയം തിരിച്ചു കൊടുക്കാൻ സമയമായി എന്ന് തോന്നിയ ദിവസം. അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ നിന്നും ആ പൂക്കളുടെ കെട്ട് വാങ്ങി. അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും അവൻ അവളുടെ മുഖത്ത് പിടിച്ചു. ഇന്ന് ഇവിടെ വെച്ച് എൻ്റെ പെണ്ണിനെ ഞാൻ സ്വന്തമാക്കുകയാണ്. എൻ്റെ പ്രണയം, എൻ്റെ ഇഷ്ടം, എൻ്റെ സ്നേഹം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന എൻ്റെ സൂര്യഭദ്രയ്ക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാം പതിൽ മടങ്ങ് ശക്തിയായി ഈ സിദ്ധാർത്ഥ് മേനോൻ തരികയാണ്. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്നതായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി. അവളുടെ രണ്ട് കവിളിലും കൈ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, ഈ നിമിഷം നീ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിനായി ഈ ദിവസം കാത്തു സൂക്ഷിച്ചത് എന്തിനാണെന്നറിയോ? കഴിഞ്ഞ കൊല്ലം ഇതേ സമയം എൻ്റെ പെണ്ണിന് ഒരുപാട് പൂക്കളും ഗിഫ്റ്റുകളും ഒരുപാട് ആൺകുട്ടികൾ മുന്നിലേക്ക് നീട്ടിയപ്പോൾ അതൊന്നും സ്വീകരിക്കാതെ നിന്ന് കൂട്ടുകാരികളോട് അതിന് കാരണം നീ പറഞ്ഞത് എന്താണെന്ന് ഓർമ്മയുണ്ടോ?
ഈ ദിവസം നീ ഒരാളിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ അത് നിന്റെ ജീവിത പങ്കാളിയിൽ നിന്ന് മാത്രമായിരിക്കുമെന്ന്. മറ്റൊരാൾക്ക് ഒരു വാഗ്ദാനം പോലും നൽകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. അത് ഒരു വാലന്റൈൻസ് ഡേയുടെ ഭാഗമായിക്കോട്ടെ, ഒന്നിനും നീ തയ്യാറായിരുന്നില്ല. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് നിനക്ക് വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. പക്ഷേ അന്ന് ഞാൻ എന്നെ തന്നെ നിനക്ക് സമ്മാനമായിട്ട് തരാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാൻ നിന്നെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്ന ഒരു ദിവസം മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു. പക്ഷേ അതിലേക്ക് അത്രയും ദൂരം ഇനിയും നിന്നെ ഞാൻ കാത്തിരുത്തിയാൽ ഒരു പക്ഷേ എനിക്ക് നിന്നെ നഷ്ടപ്പെടുമെന്ന് തോന്നി. അതുകൊണ്ട് ആ ദിവസത്തെ മറന്ന് അന്ന് നീ പറഞ്ഞതുപോലെ നിന്റെ ജീവിത പങ്കാളി ജീവിത പങ്കാളിയിൽ നിന്ന് തന്നെ നീ ഒരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് വാങ്ങിക്കോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ്റെ ചുണ്ടുകൾ അടുപ്പിച്ചതും അവളൊന്ന് വിറച്ചുപോയി. അവളുടെ ചുണ്ടിലേക്ക് ആദ്യം അവൻ്റെ നാവ് നീട്ടി അവനൊന്ന് തഴുകി. ആ ചുണ്ടുകളുടെ മൃദുലത തിരിച്ചറിഞ്ഞതുപോലെ അവൻ പതിയെ അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങി. പതിയെ തുടങ്ങിയ ആ ചുംബനം വന്യമായി പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് അവൻ അവളുടെ മേൽചുണ്ടിനെയും നുണഞ്ഞുകൊണ്ടിരുന്നു. ഭദ്രയുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകിക്കൊണ്ടിരുന്നു. അവൻ ഒട്ടും വിട്ടുകൊടുക്കാതെ അവളുടെ രണ്ട് ചുണ്ടുകളെയും നുണഞ്ഞു. ഇടയ്ക്ക് അവൻ്റെ പല്ലുകൾ അവളുടെ ചുണ്ടുകളെ കടിച്ചും പിന്നീട് ആ വേദന അവൻ ചുണ്ടുകളാലും നാവുകളാലും നുണഞ്ഞെടുത്തും കൊണ്ടിരുന്നു. ദീർഘമായ ആ ചുംബനം അത് എത്ര നേരം നീണ്ടുപോയി എന്ന് ഭദ്രയ്ക്കും അറിയില്ലായിരുന്നു. രണ്ടുപേരുടെയും ശ്വാസഗതി വല്ലാതെ കൂടിത്തുടങ്ങി. ഇനിയും ഇങ്ങനെ തന്നെ നിന്നാൽ രണ്ടുപേരും ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് തോന്നിയപ്പോഴാണ് അവളിൽ നിന്നും അകന്നു മാറിയത്. ചെറിയൊരു കിതപ്പോടെ സിദ്ധുവും ആഞ്ഞ് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് ഭദ്രയും അങ്ങനെ തന്നെ നിന്നു. ഭദ്രയ്ക്ക് എന്തുകൊണ്ടോ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ ചുണ്ടിൽ നാണത്താൽ കവിഞ്ഞ ഒരു പുഞ്ചിരി അത് സിദ്ധാർത്ഥിന് മനസ്സിലാക്കി കൊടുത്തു. അവൾ അവിടെ നിന്നും വേഗം വിൻഡോയുടെ ഭാഗത്തേക്ക് പോയി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. അവൻ പതിയെ നടന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. പുറകിലേക്ക് കിടന്ന അവളുടെ മുടി മാടിയൊതുക്കി അവളുടെ മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ അവൻ്റെ ചുണ്ടുകൾ സ്ഥാനം പിടിച്ചു. പതിയെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ പിൻകഴുത്തിൽ മുഴുവനും ഓടി നടക്കാൻ തുടങ്ങി. അവൻ്റെ ഉമിനീരിനാൽ അവളുടെ പിൻകഴുത്ത് നനയുന്നത് അവൾ അറിഞ്ഞു. അവളുടെ ശരീരത്തെ വിറയലും ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളും അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഇനിയും ആ അവസ്ഥ താങ്ങാൻ പറ്റില്ല എന്ന് തോന്നിയ ഭദ്ര പെട്ടെന്ന് തിരിഞ്ഞ് അവനെ ആഞ്ഞു പുൽകി. അവളുടെ മൃദുവായ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. അവനും തിരികെ അവളെ ചുറ്റിപ്പിടിച്ചു. അല്പസമയം കഴിഞ്ഞതും അവൻ അവളെ അടർത്തി മാറ്റി. ഭദ്ര.
നീ തയ്യാറാണോ ശരീരം കൊണ്ടും സിദ്ധാർത്ഥ മേനോൻ്റെ മാത്രം സൂര്യഭദ്രയാക്കുവാൻ? അവൻ ചോദിച്ചു. അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ സമ്മതം എന്നതുപോലെ അവൻ്റെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. ആ ചുംബനത്തിൻ്റെ ബാക്കി എന്നതുപോലെ അവൻ ഏറ്റെടുക്കുകയായിരുന്നു. അവളുടെ കവിളിലും കഴുത്തിലും നെറ്റിയിലും ചുണ്ടിലുമെല്ലാം ആർത്തിയോടെ അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ചുംബനത്താൽ അവളുടെ ശരീരം മുഴുവനും തളരുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ ചുണ്ടുകളുമായി കോർത്തു. രണ്ടുപേരും മത്സരിച്ച് തന്നെ ചുംബിച്ചുകൊണ്ടിരുന്നു. ആ ചുംബനത്തിൻ്റെ ഇടയിലും സിദ്ധാർത്ഥ് അവളുടെ ശരീരത്തിൽ നിന്ന് ആ സാരി അഴിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സാരി ഷോൾഡറിൽ നിന്നും അഴിഞ്ഞ് താഴേക്ക് വീഴുന്നതും അവൻ്റെ കൈകൾ അവളുടെ ഇരുമാറിലും അമരുന്നതും എല്ലാം അവൾ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ പൂർണ്ണമായും സിദ്ധാർത്ഥിൽ അടിമപ്പെട്ടു തുടങ്ങിയിരുന്നു. ഒന്ന് എതിർക്കുക പോലും ചെയ്യാതെ അവൾ അവന് കീഴടങ്ങി കൊടുക്കുകയായിരുന്നു. ഷോൾഡറിൽ നിന്നും അഴിഞ്ഞു വീണ സാരി പൂർണ്ണമായും അവൻ വലിച്ചു മാറ്റി അവളുടെ ശരീരത്തു നിന്നും. ബ്ലൗസും സ്കേർട്ടും മാത്രമിട്ട് അവൻ്റെ മുന്നിൽ നിൽക്കുന്ന ഭദ്രയെ അവൻ നോക്കി. അവൻ്റെ ശരീരം വല്ലാതെ ചൂട് പിടിച്ചു തുടങ്ങി. അവളെ പൂർണ്ണമായും അവൻ്റെ ശരീരം കീഴടക്കാൻ ആഗ്രഹിച്ചു തുടങ്ങി. അവളിലെ പെണ്ണിനെ അറിയാൻ അവൻ്റെ മനസ്സ് അത്രമാത്രം കൊതിച്ചു തുടങ്ങിയിരുന്നു. അവനും അവൻ്റെ ഷർട്ട് അഴിച്ചു മാറ്റി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു തുടങ്ങി. ഭദ്ര അവൻ വരുന്നതനുസരിച്ച് പുറകിലേക്ക് ചുവടുകൾ വെച്ച് തുടങ്ങി. അവൻ അവളുടെ ആ പ്രവൃത്തി പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി. പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി അവൻ പിടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ നീക്കമായതുകൊണ്ട് തന്നെ അകന്നു മാറാൻ പോലും പറ്റാതെ അവൾ അവനിലേക്ക് ചേർന്നു. അവൻ അവളെ രണ്ട് കൈയിലും പിടിച്ചുകൊണ്ട് അവളുടെ രണ്ട് കൈയും അവൻ്റെ ഷോൾഡറിലേക്ക് വെപ്പിച്ചു. അതിനുശേഷം അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലേക്ക് പിടിച്ചു. പെട്ടെന്ന് അവൾ മുഖമുയർത്തി നോക്കി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടിരുന്നു. അവളെ അരയിലൂടെ തന്നെ പിടിച്ച് അവൻ എടുത്തു പൊക്കി. അവൻ അവളെ ബെഡിലേക്ക് കിടത്തി. അവൾക്ക് മീതെ കിടന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്ക് പോയി. അത് മനസ്സിലായതും ഭദ്ര കണ്ണുകൾ മുറുകെ അടച്ചു. അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു. അവളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവൻ നുണഞ്ഞെടുക്കാൻ തുടങ്ങി. അവളുടെ ബ്ലൗസിലേക്ക് അവൻ്റെ കൈ പിടിച്ചതും പെട്ടെന്ന് ഭദ്ര കണ്ണ് തുറന്ന് അവൻ്റെ കൈക്ക് മേൽ കൈകൊണ്ട് തടഞ്ഞു. എനിക്ക് എനിക്ക് വേണം ഭദ്ര, അവൻ വളരെ സൗമ്യമായും ആർദ്രമായും പ്രണയത്തോടെയും അവളോട് പറഞ്ഞു. അവൻ്റെ ഹസ്കി വോയിസിലുള്ള ശബ്ദം കേട്ടതും അവൾക്ക് എതിർത്ത് പറയാൻ തോന്നിയില്ല. അവളുടെ ബ്ലൗസിൻ്റെ ഓരോ കൊളുത്തുകളും അഴിയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ ബ്ലൗസിനുള്ളിലെ അവളുടെ മാറിടം കണ്ടതും അവനിലെ പുരുഷൻ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റാതായതും അവൻ അവളിലേക്ക് മുഖമടിപ്പിച്ചു. സിദ്ധാർത്ഥ് എന്ന പുരുഷൻ്റെ പ്രണയത്തിൻ്റെ കാമത്തിൻ്റെ എല്ലാ ഭാവങ്ങളും അവൾ അറിയുകയായിരുന്നു. അവളിലെ സ്ത്രീയെ അറിയാൻ അവൻ അത്രമാത്രം ആഗ്രഹിച്ചിരുന്നു എന്ന് പോലും അവൾക്ക് തോന്നി. അവളുടെ ശരീരത്തെ കടിച്ചും നുണഞ്ഞും വേദനിപ്പിച്ചും തലോടിയും എല്ലാം അവൻ ആസ്വദിച്ചു കൊണ്ടിരുന്നു. അവൻ കൊടുക്കുന്ന ചെറിയ വേദനകൾക്ക് ഞെരുക്കങ്ങളും മൂളലുകളുമായി അവൾ പ്രതികരിച്ചു തുടങ്ങി. ആ മൂളലുകളും ഞെരുക്കങ്ങളും പിടച്ചിലുമെല്ലാം അവനെ കൂടുതൽ ആസക്തിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയിൽ എപ്പോഴോ രണ്ടുപേരും പൂർണ്ണ നഗ്നരായി. ഇണചേരുന്ന നാഗങ്ങളെപ്പോലെ അവൻ അവളിലേക്ക് ഇണചേരാൻ തുടങ്ങി. കെട്ടിപ്പുണർന്ന് ആ ബെഡിൽ രണ്ടുപേരും അവരുടെ ഇത്രയും നാളത്തെ പ്രണയവും പ്രണയത്തിൻ്റെ ഭാഗമായ കാമവും അറിയുകയായിരുന്നു. അവൻ നൽകിയ ആ ചെറുവേദനയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ കണ്ണുനീരിനെ പോലും അവൻ അവൻ്റെ നാവുകളാൽ നുണഞ്ഞെടുത്തു. ഭദ്ര, എനിക്കറിയാം നിനക്ക് വേദനിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ വേദന നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നമ്മുടെ സംഗമത്തിൻ്റെ ഓർമ്മയായിരിക്കും. അവൻ വളരെ ആർദ്രമായി പറഞ്ഞുകൊണ്ട് അവളിലേക്ക് വീണ്ടും ആഴ്ന്നിറങ്ങി. അവളിൽ നിന്നും വരുന്ന ഓരോ ശബ്ദങ്ങളും അവനെ വീണ്ടും വീണ്ടും ആവേശത്തിലാക്കിക്കൊണ്ടിരുന്നു. നിറഞ്ഞ മനസ്സോടെ, ഒത്തിരി സന്തോഷത്തോടെ, പ്രണയത്തോടെ അവൾ അവനെ സ്വീകരിച്ചു. ദീർഘനേരത്തെ ഒന്നുചേരലിനൊടുവിൽ അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. അവളിൽ നിന്നും അടർന്നു മാറി അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് സന്തോഷത്തോടെ രണ്ടുപേരും വിയർത്തൊലിച്ച് ശരീരങ്ങൾ ഒന്നു ചേർന്നതുപോലെ കിടന്നു. സൂര്യ, വിഷമിപ്പിച്ചോ ഞാൻ നിന്നെ? അവൻ ചോദിച്ചു. കുഴപ്പമില്ല, ഇപ്പോഴല്ലേ ഞാൻ എല്ലാ അർത്ഥത്തിലും എൻ്റെ സിദ്ധുവേട്ടൻ്റെ ആയത്. അതിന് ഈ വേദന അനിവാര്യമായിരുന്നു, അവൾ പറഞ്ഞു. ഇതിനു വേണ്ടിയായിരുന്നില്ലേ കാത്തിരുന്നത്? അവൻ ചോദിച്ചതും അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ കാത്തിരുന്നത് ഈ സിദ്ധാർത്ഥ മേനോൻ്റെ എല്ലാമാകാൻ വേണ്ടിയായിരുന്നു. മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും ഞാൻ സിദ്ധുവേട്ടൻ്റെ മാത്രമാകണമെന്ന് എനിക്ക് തോന്നി. അതിനായിരുന്നു എൻ്റെ വിഷമവും പരിഭവവും എല്ലാം.
അവൾ പറഞ്ഞതും അവൻ അവളെ വീണ്ടും ബെഡിലേക്ക് മറിച്ചിട്ടുകൊണ്ട് അവൾക്ക് മുകളിലായി കിടന്നുകൊണ്ട് പറഞ്ഞു, ഞാനും നിന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ മാത്രമായി, മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും സ്വന്തമാക്കാൻ. പക്ഷേ ഞാൻ നമ്മുടെ വീട്ടിൽ വെച്ച് അവിടെ ആ നടുമുറ്റത്ത് നമുക്കായി ഒരു മണിയറ ഞാൻ ഒരുക്കുമായിരുന്നു. ആ വീട്ടിൽ ആരുമില്ലാതെ നമ്മൾ മാത്രമായി ഒരു ഒന്നുചേരൽ, അതായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലും പ്ലാനിങ്ങിലുമായിരുന്നു ഞാൻ. പക്ഷേ ഇനി കാത്തിരുന്നാൽ ഒരു പക്ഷേ എൻ്റെ പെണ്ണ് എന്നിൽ നിന്നും ഒരുപാട് അകന്നു പോകുമെന്ന് എനിക്ക് തോന്നി. അല്ലാതെ നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല ഞാൻ നിന്നെ എൻ്റെ ശരീരത്തിൻ്റെയും ഭാഗമാക്കാൻ ഇത്രയും വൈകിയത്. ഒരു പക്ഷേ ഇന്ന് ഈ നിമിഷം ഞാൻ നിന്നെ ആസ്വദിച്ചതുപോലെ, നിന്നെ പ്രണയിച്ചതുപോലെ ഇതിനു മുമ്പായിരുന്നെങ്കിൽ ഒരിക്കലും പറ്റില്ലായിരുന്നു. ഇത്രയും രുചിയും ഭംഗിയും ഉണ്ടാവില്ലായിരുന്നു നമ്മുടെ ആദ്യ സംഗമത്തിന്. അച്ഛനെയും അമ്മയെയും കാണാത്തതിൻ്റെ സങ്കടം, എനിക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളും സ്ട്രെസ്സും എല്ലാം കൊണ്ട് നിന്നെ സന്തോഷിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. ഇന്നത്തെ ഈ ദിവസം നീ ഒരിക്കലും നിൻ്റെ ജീവിതത്തിൽ മറക്കില്ല. നീ മാത്രമല്ല, ഞാനും. കാരണം Bhadra, I will not create anything in your body that I have not seen or taste in you. വീണ്ടും വീണ്ടും അറിയാൻ തോന്നുന്നുണ്ട് പെണ്ണേ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളെ അറിയാൻ തുടങ്ങി. ഹായ്, ഞാനാണ് കാർത്തിക. ഞാൻ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഞാൻ മൂന്ന് ഫസ്റ്റ് നൈറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെയൊക്കെയാ ഇതെത്തിച്ചു. ബാക്കി രണ്ടുപേരുടെയും എങ്ങനെയാ ഞാൻ ഒരു പിടിയുമില്ല. ബാക്കി രണ്ടുപേരും ഒന്നിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ച് അടുത്ത ദിവസം തുടങ്ങട്ടെ? എന്താ വേണ്ടേന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? എനിക്കൊരു പിടിയില്ലാത്തതുകൊണ്ടാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all. It's me Karthika.